Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്ന് എൻ്റെ കുട്ടികളുടെ tiffin box റെഡിയാക്കുന്ന വീഡിയോ ആയാലോ. അപ്പോൾ ടിഫിനിൽ കൊടുത്തയക്കാനുള്ള ഇഡലിക്കുള്ള മാവൊക്കെ തലേദിവസം തന്നെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നോക്കിയപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് പൊന്തി വന്നിട്ടുണ്ട്. അതുപോലെ നല്ല സ്മൂത്തായിട്ടുള്ള മാവുമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് കാണിച്ചല്ലോ, ഞാൻ പൊന്നിയരിയും അതുപോലെ തന്നെ ഉഴുന്നുപരിപ്പും കുതിർത്ത് അരച്ചെടുത്തതാണ് ഈ ഒരു ഇഡ്ഡലി മാവ്. അപ്പോൾ ഇത് അരയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു ചട്ടകം ചോറ്, അതായത് ഈ ഒരു പൊന്നിയരി തന്നെ വേവിച്ചിട്ടുള്ള അതിൻ്റെ ചോറും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് വേഗം ഇഡ്ഡലിത്തട്ടിലേക്ക് മാവൊക്കെ കോരി ഒഴിച്ച് അത് വേവിക്കാൻ വെച്ചു. പിന്നെ ഞാൻ സാധാരണ ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ തലേദിവസം തന്നെ സാമ്പാറൊക്കെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അത് കാരണം കൊണ്ട് തന്നെ മോനോട് ചോദിച്ചപ്പോൾ മോന് പിന്നെ അങ്ങനെ സാമ്പാറോ ചട്നിയോ എന്തായാലും മതി. അപ്പോൾ ഞാൻ എന്തായാലും സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോദിച്ചപ്പോഴാണ് മോൾക്ക് സാമ്പാർ വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഒരു നാളികേര ചട്നിയും കൂടി അവൾക്ക് വേണ്ടി ഉണ്ടാക്കി. അപ്പോൾ ഞാൻ കഷ്ണങ്ങളും അതുപോലെ പരിപ്പ് ഒരുമിച്ച് കുക്കറിലിട്ട് വേവിക്കുക ചെയ്തേട്ടോ. പിന്നെ എളുപ്പത്തിന് വേണ്ടി വറുത്തരച്ചിട്ടുള്ള സാമ്പാറല്ല,
സാമ്പാർ പൊടിയാണ് ചേർക്കുന്നത്.
അതാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ പുളി കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ നമ്മൾ ഈ ചട്നിയുടെ പരിപാടികൾ വേഗം നോക്കുകയാണ്. അപ്പോൾ ചട്നിക്ക് നാളികേരം വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നാളികേരം അതിൻ്റെ കൂടെ തന്നെ ഉള്ളി, പച്ചമുളക്, അതുപോലെ ഒരു കഷ്ണം സവാള ഉണ്ട് ഞാൻ ചേർത്തേക്കുന്നത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഒരു 2 കഷ്ണം ഇഞ്ചി, കറിവേപ്പില, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് അത് വേറെ പാത്രത്തിലേക്ക് ഞാൻ ജസ്റ്റ് ഇപ്പോൾ മാറ്റി വയ്ക്കുകയാണ്. പിന്നീട് വറുത്തിടണത് ഒരുമിച്ച് വറുത്തിടാമെന്ന് വിചാരിച്ചു, സാമ്പാറും ചട്നിയും കൂടി ഒരുമിച്ച്. അപ്പോഴേക്ക് സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു, അതുപോലെ ഇഡലിയൊക്കെ വെന്തിട്ടുണ്ട്. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് ഇതായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ മല്ലിപ്പൊടിയും കുറച്ച് ജീരകത്തിൻ്റെ പൗഡറും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ വേവിച്ച സമയത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു, കുറവായ കാരണം കുറച്ചും കൂടി ചേർത്തു. പിന്നെ ഞാൻ പുളി പിഴിഞ്ഞൊഴിക്കുന്നത് കേട്ടോ. അതിനുശേഷം സാമ്പാർ മസാല ചേർക്കണം. പിന്നെ അതൊക്കെ നന്നായി തിളച്ച് വന്നപ്പോൾ രണ്ടിലേക്കുള്ള വറവും റെഡിയാക്കി.
കാര്യം സാമ്പാർ പൗഡർ നമ്മൾ ചേർക്കണ്ടെങ്കിലും ചില ബ്രാൻഡിൻ്റെ സാമ്പാർ പൗഡർ ചേർത്ത് കഴിഞ്ഞാൽ
സാമ്പാറിൻ്റെ ഒരു സ്മെല്ലോ അതിൻ്റെ ഒരു കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റോ ഒന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എക്സ്ട്രാ കുറച്ച് മസാലയും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തത് കേട്ടോ.
അപ്പോൾ ഇഡ്ഡലിയൊക്കെ വെന്ത് അതിൽ ഞാൻ കുറച്ച് വെള്ളമൊക്കെ തളിച്ച് അത് ചൂടാറിയതിന് ശേഷം അതിൽ നിന്ന് വിടിയിച്ചെടുക്കണം. കണ്ടില്ലേ, നല്ല ഇഡ്ഡലി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ പണ്ട് പറയാറുണ്ട് കേട്ടോ, ഈ പൊന്നീരി വെച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി കിട്ടുന്നു. അപ്പോൾ ഞാനത് വെച്ച് ഉണ്ടാക്കാറുള്ളതാണ്. ചിലപ്പോഴൊക്കെ പച്ചരിയുടെ കൂടെ പൊന്നിയരി ചേർത്ത് കുതിർക്കാനിട്ടിട്ട് അങ്ങനെ അരച്ചെടുക്കും. അപ്പോൾ എന്തായാലും പൊന്നിയരി തന്നെയായാലും അതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി കിട്ടും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആക്കി, മോനും മോൾക്കൊക്കെ. മോൻ അത്ര കഴിക്കുമെന്ന് അറിയൊന്നുമില്ല, അവൻ അത്ര അധികം കഴിക്കാറൊന്നുമില്ല. അപ്പം ഞാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ച വരെ ഇങ്ങനെ ഇരിക്കണതല്ലേ, അപ്പോൾ ആവശ്യത്തിനേ കഴിച്ചു, ബാക്കിയുണ്ടെങ്കിലും സാരമില്ല കൊണ്ടുവന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൂടുതൽ വെച്ചു. മോൾക്കത് കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് ഞാൻ മോൾക്ക് ടിഫിനിലാക്കിയത് നിരത്തി വെച്ചേക്കല്ലായിരുന്നേ. അതുകൊണ്ട് അങ്ങനെ അവരതൊക്കെ ആയിട്ട് പോയി. അതിനുശേഷം ഞാൻ കഴിക്കാനെടുത്താണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയല്ല ചട്നിയും പിന്നെ കുറച്ച് ഇഡ്ഡലി പൊടി ഉണ്ടല്ലോ, ഞാനത് നേരത്തെ ഉണ്ടാക്കിയത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും ഇരിക്കുന്നുണ്ട്, ഒരു കേടുമില്ലാണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ മുകളിലിങ്ങനെ കുറച്ചിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. അത് ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ see in my next video. Bye bye, take care.